പ്രതിയാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പണം തട്ടിയ കേസിൽ വളാഞ്ചേരി എസ് ഐയെ റിമാൻഡ് ചെയ്തു. വളാഞ്ചേരി എസ് ഐ ബിന്ദുലാൽ, ഇടനിലക്കാരൻ ഹസൈനാർ എന്നിവരെയാണ് റിമാൻഡ് ചെയ്തത്. കേസിൽ പ്രതിയായ സി ഐ സുനിൽദാസ് ഒളിവിലാണ്. Tirur judicial first class magistrate മുൻപാകെയാണ് പ്രതികളെ ഹാജരാക്കിയത്. പാറമടയിൽ ഉപയോഗിക്കാൻ കൊണ്ടുവന്ന സ്ഫോടക വസ്തു പിടിച്ചെടുത്ത സംഭവത്തിൽ കോറിയുടമയെ റിമാൻഡ് ചെയ്യിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തട്ടിയെന്നാണ് കേസ്. ഇന്നലെയാണ് എസ് ഐയെയും ഇടനിലക്കാരനെയും Tirur ഡിവൈഎസ്പി അറസ്റ്റ് ചെയ്തത്. പാറമടയിൽ ഉപയോഗിക്കാൻ കൊണ്ടുവന്ന സ്ഫോടക വസ്തു പിടിച്ചെടുത്ത സംഭവവുമായി ബന്ധപ്പെട്ട് Tirur മുത്തൂർ സ്വദേശി നിസാറിനെ നേരത്തെ സുനിൽദാസും ബിന്ദുലാലും ചേർന്ന സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ നിസാറിനെ റിമാൻഡ് ചെയ്യിപ്പിക്കുമെന്നും ഭൂവുടമകളെ പ്രതികളാക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നിസാർ മുഖേന ഇരുപത്തിരണ്ട് ലക്ഷം തട്ടിയെന്നാണ് കേസ്. എസ് ഐ പത്ത് ലക്ഷവും സി ഐ എട്ട് ലക്ഷവും അസൈനാർ നാല് ലക്ഷവും തട്ടിയെടുത്തതായി എഫ്ഐആറിൽ പറയുന്നു. എസ് ഐ ബിന്ദുലാലാണ് കേസിൽ ഒന്നാം പ്രതി. സി ഐ രണ്ടാം പ്രതിയും ഹസൈനാർ മൂന്നാം പ്രതിയുമാണ്. ഡിവൈഎസ്പി പി പി ഷംസ് വളാഞ്ചേരിയിലെത്തി എസ് ഐയെയും ഹസൈനാറിനെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച പരാതിയെ തുടർന്ന് Malappuram ഡിവൈഎസ്പി ടി മനോജ് അന്വേഷണം നടത്തി സമർപ്പിച്ച പരാതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടന്ന സ്ഥലംമാറ്റങ്ങളുടെ ഭാഗമായാണ് എസ് ഐയും സി ഐയും വളാഞ്ചേരിയിൽ ചുമതലകളിലെത്തിയത്.